BJP സംസ്ഥാന സമിതി യോഗം ഇന്ന് കൊല്ലത്ത്. പാർട്ടി ദേശീയ അധ്യക്ഷൻ JP Nadda യോഗം ഉദ്ഘാടനം ചെയ്യും. വിശദാംശങ്ങളുമായി ശ്രീകുമാർ ചേർന്നു.
സൈമ,
ശ്രീകുമാർ, എന്തൊക്കെയാണ് പുതിയ വിവരങ്ങൾ അവിടെ നിന്ന്?
അല്പസമയത്തിനകം തന്നെ BJP സംസ്ഥാന സമിതി യോഗം കൊല്ലത്ത് ആരംഭിക്കും. ദേശീയ അധ്യക്ഷൻ JP Nadda അല്പം മുമ്പാണ് കൊല്ലത്ത് എത്തിച്ചേർന്നത്. രാവിലെ ജില്ലാ പ്രസിഡന്റുമാരുടെയും അതുപോലെ തന്നെ ജില്ലാ പ്രഭാരിമാരുടെയും സമ്മേളനമാണ് നടന്നത്. ഏതാണ്ട് സംസ്ഥാന സമിതിയിൽ 400 പരം അംഗങ്ങളാണ് പങ്കെടുക്കുക. പ്രത്യേകിച്ചും BJP സംബന്ധിച്ചിടത്തോളം വലിയ ഒരു പോരാട്ടത്തിനുള്ള തയ്യാറെടുപ്പ് കൂടിയാണ്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകൾ, തദ്ദേശ തെരഞ്ഞെടുപ്പ്, അതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഇവിടെയെല്ലാം ശക്തമായ സാന്നിധ്യവുമായി BJPയുടെ പുതിയ നേതൃത്വത്തിന് അത് എത്രമാത്രം അത് മുന്നോട്ട് പോകാൻ സാധിക്കും, അത് വലിയൊരു ഊർജം പകരുന്നുണ്ട്. ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ BJPയുടെ വലിയൊരു മുന്നേറ്റത്തിന് നമ്മൾ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ BJPയെ ഒരു എണ്ണയിട്ട യന്ത്രം പോലെ, പ്രവർത്തകരെ എണ്ണയിട്ട യന്ത്രം പോലെ അത് ആ രീതിയിലേക്ക് പരുവപ്പെടുത്തിയെടുത്ത് തെരഞ്ഞെടുപ്പിന് സജ്ജമാക്കുക എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. മറ്റൊന്ന്, ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതികൾ അത് വാർഡ് തലത്തിൽ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം കൂടി ഈ സംസ്ഥാന സമിതിക്ക് മുന്നിലുണ്ട്. ഇനി 2 മാസത്തിനകം തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വാർഡ് തലത്തിൽ കേന്ദ്ര ഗവൺമെന്റ് നടപ്പാക്കിയ ജനോപകാര പദ്ധതികൾ അത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഈ വാർഡ് തല സമിതികളെ എങ്ങനെ സജ്ജരാക്കാം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. പ്രത്യേകിച്ച് കൊല്ലത്ത് ഈ പ്രവർത്തകരൊക്കെ വലിയ ആവേശമാണ് ഈ സംസ്ഥാന സമിതി യോഗം കൊല്ലത്ത് നടക്കുമ്പോൾ. അതിന്റെ ഒരു നമുക്ക് കാണാൻ സാധിക്കും. എങ്ങനെയുണ്ട് കൊല്ലത്തെ ഈ സംസ്ഥാന സമിതി കാണും?
കൊല്ലത്ത് സംസ്ഥാന സമിതി ഇതംപ്രഥമമായിട്ട് ഈ സംസ്ഥാന സമിതി ഇവിടെ വെച്ച് കൂടുകയാണ്. കൊല്ലത്തുകാരെല്ലാവരും വളരെയധികം ആത്മാഭിമാനത്തോടു കൂടിയാണ് ഇവിടുത്തെ ആൾക്കാരെ എല്ലാം നമ്മൾ സ്വീകരിക്കുന്നതും. ഈ വന്ന ഡെലിഗേറ്റ്സിനെ എല്ലാം അവരുടെ രീതിക്കനുസരിച്ച് നിന്ന് നമ്മുടെ ആതിഥേയത്വം നമ്മൾ അതുപോലെ മനസ്സിലാക്കിക്കൊണ്ട് അവരെ സ്വീകരിച്ചതിനകത്ത് ഇരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഈ സംസ്ഥാന സമിതിയോടുകൂടി കൊല്ലത്തിന്റെ ചരിത്രം തന്നെ മാറാൻ പോവുകയാണ്.
കൊല്ലത്തെ പ്രവർത്തകർക്ക് ആവേശമാണ്. പ്രത്യേകിച്ചും യുവജനങ്ങൾക്കിടയിൽ തദ്ദേശ തെരഞ്ഞെടുപ്പൊക്കെ വരാനിരിക്കുകയാണ്. BJP എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാനാകുമെന്നുള്ള വലിയൊരു ചോദ്യം ജനങ്ങൾക്ക് മുന്നിലുണ്ട്. എങ്ങനെയാണ് ഈ ഒരു സംസ്ഥാന സമിതി കൊല്ലത്ത് വരുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന ഒരു ആവേശം?
അതായത് ഇപ്പൊ നമുക്കറിയാം, നരേന്ദ്രമോദി സർക്കാർ മുന്നോട്ട് വെക്കുന്ന നയങ്ങൾ അത് യുവജനങ്ങൾക്ക് വേണ്ടിയാണ്. ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന സമിതി കൊല്ലത്ത് നടക്കുമ്പോൾ അത് പുത്തൻ ഉണർവ് തന്നെയാണ് നൽകുന്നത്. വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിനും വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനും BJP വലിയൊരു മുന്നേറ്റം നടത്തുമെന്നും ഭാരതീയ ജനതാ പാർട്ടി BJP കേന്ദ്ര നേതൃത്വം Kerala ത്തിനെ ഏതൊക്കെ രീതിയിലാണ് പരിഗണിക്കുന്നത് എന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ് ദേശീയ അധ്യക്ഷൻ ഇവിടെ വന്ന് ഈ കമ്മിറ്റി ഉദ്ഘാടനം ചെയ്തത്. അതിൽ വളരെ സന്തോഷമാണ്. യുവജനങ്ങളെല്ലാം തന്നെ നരേന്ദ്രമോദിയുടെ ഫാൻസാണ് എന്ന് തന്നെ.
കൊല്ലത്തെ പ്രവർത്തകരൊക്കെ ആവേശത്തിലാണ്. അല്പസമയത്തിനകം തന്നെ ഈ സംസ്ഥാന സമിതി യോഗം ആരംഭിക്കും. 400 പരം അംഗങ്ങളാണ്. BJPയുടെ മുതിർന്ന നേതാക്കളും പ്രധാനപ്പെട്ട നേതാക്കന്മാരെല്ലാം തന്നെ എത്തിയിട്ടുണ്ട്. കൊല്ലത്തിന് ഒരു വലിയ ആവേശം പകർന്നുകൊണ്ട് തന്നെയാണ് BJP സംസ്ഥാന സമിതി യോഗം അല്പസമയത്തിനകം ആരംഭിക്കുക. ഷൈമ.
ശരി ശ്രീകുമാർ.